ബോംബുണ്ടാക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടി മരിച്ച സി പി എം പ്രവർത്തകരെ രക്തസാക്ഷികളാക്കി മാറ്റുന്നതും അവർക്ക് സ്മാരകം പണിയുന്നതുമൊക്കെ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. സി പി എം ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു ഉത്തരം നൽകാതെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കണ്ടത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഈ ബോംബ് പൊട്ടി മരിച്ചവർക്കുള്ള രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടനത്തിന് തീർച്ചയായും പോകും എന്ന് തന്നെയായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ഇതാ സി പി എം നേതാവ് P Jayarajan ഈ വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. രക്തസാക്ഷികൾ രക്തസാക്ഷികൾ തന്നെ എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആയിരക്കണക്കിന് പേർ ജീവാർപ്പണം ചെയ്തിട്ടുണ്ട്. അവരെയെല്ലാം ആക്ഷേപിക്കാൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ എക്കാലത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്നും അത് തുടരുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജീവാർപ്പണം ചെയ്ത ചെറ്റക്കണ്ടി രക്തസാക്ഷികളെ അക്രമികളും സാമൂഹ്യ വിരുദ്ധരുമായി താറടിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു. അവർ ബോംബ് രാഷ്ട്രീയക്കാരാണത്രേ. കേരളത്തിലെ C P M R S S സംഘർഷങ്ങളുടെ വാർത്തകളും സമാനമായ രീതിയിലാണ് വലതുപക്ഷ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതേക്കുറിച്ച് പിന്നീട് പറയാം. രസകരമായ കാര്യം, സി പി എമ്മിൻ്റെ ബോംബ് രാഷ്ട്രീയത്തെ വിമർശിക്കുന്നതിന് കൂട്ടുപിടിച്ച കൂട്ടാളി K P C C president K Sudhakaran ആണ് എന്നതാണ്. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിൻ്റെ തുടക്കക്കാരനാണ് അദ്ദേഹം. സുധാകരൻ്റെ അനുയായികളായിരുന്ന കോൺഗ്രസ്സുകാരാണ് കണ്ണൂർ ഡി സി സി ഓഫീസിൽ ബോംബ് നിർമ്മിച്ചത്. തങ്ങൾ മൂന്ന് തരം ബോംബ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അന്നത്തെ D C C general secretary Narayanankutty പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. മൂന്ന് തരം ബോംബുകളുടെ ചിത്രം ഇന്ത്യ ടുഡേ അന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത്തരം ബോംബുകൾ ഉപയോഗിച്ചാണ് ബീഡി തൊഴിലാളിയായ കുളങ്ങരേത്ത് രാഘവനെയും ഹോട്ടൽ തൊഴിലാളിയായ നാണുവിനെയും കോൺഗ്രസുകാർ കൊലപ്പെടുത്തിയത്. കണ്ണൂർ ജില്ലാ പോലീസിന്റെ ക്രൈം ചാർട്ടിൽ ബോംബ് ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ കൊലപ്പെടുത്തിയ ആദ്യത്തെ സംഭവം കോളങ്ങേരത്ത് രാഘവനാണെന്നും അത് ചെയ്തത് കോൺഗ്രസുകാരനാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സി പി എം വിരുദ്ധ വേട്ട ആർ എസ് എസും ഏറ്റെടുത്തു. അവർ നടത്തിയ ബോംബാക്രമണങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലെ സി പി എം പ്രവർത്തകൻ പള്ളിച്ചാൽ വിനോദനും ഇങ്ങനെ ആർ എസ് എസുകാരാൽ കൊല ചെയ്യപ്പെട്ടതാണ്. ബോംബെറിഞ്ഞ് നെഞ്ചിൻകൂട് തകർന്നാണ് വിനോദന്റെ ജീവശ്വാസം നിലച്ചത്. സംഘപരിവാര ബന്ധം ഉപേക്ഷിച്ച് C P M red volunteer ആയ ഘട്ടത്തിലാണ് ഈ ബോംബാക്രമണം നടന്നത്. ഈ കാലത്ത് തന്നെയാണ് സംഘപരിവാർ ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിൽ എത്തിയ ഒ കെ വാസുമാസ്റ്ററെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താനുള്ള ആർ എസ് എസ് ശ്രമമുണ്ടായത്. അക്കാലത്ത് തന്നെയാണ് സി പി എം പ്രവർത്തകനായ വിജേഷിനെ വിളക്കോട്ടൂരിലെ വീടിൻ്റെ പരിസരത്ത് വെച്ച് ബോംബും വടിവാളും ഉപയോഗിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചത്. വിജേഷ് ഇന്നും വേദന തിന്ന് കഴിയുകയാണ്. ആർ എസ് എസ് അക്രമത്തിനെതിരെ കേരളത്തിലെമ്പാടും ജനകീയമായ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവയെ മാർക്സിസ്റ്റ് അക്രമങ്ങൾ ആയിട്ടാണ് എക്കാലത്തും വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇതിനെ ചരിത്രപരമായി വിലയിരുത്തുകയാണ് വേണ്ടത്. ആർ എസ് എസിൻ്റെ താത്വിക ആചാര്യൻ വിലയിരുത്തിയ മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നായ കമ്മ്യൂണിസ്റ്റുകാരെ തകർക്കുന്നതിനുള്ള ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്.
മുസ്ലിം ക്രിസ്ത്യൻ വിരുദ്ധവേട്ട അഖിലേന്ത്യാ തലത്തിൽ പ്രയോഗത്തിൽ വരുത്തിയതുപോലെ കേരളത്തിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇത് പരാജയപ്പെട്ട അനുഭവം വെച്ചാണ് സി പി എമ്മിനെതിരെ ആക്രമണത്തിന്റെ കുന്തമുന തിരിച്ചത്. ഇതിനെ വക്രീകരിച്ച് ചിത്രീകരിക്കാനാണ് എക്കാലവും വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിച്ചത്. ചെറ്റക്കണ്ടി സംഭവത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികൾക്ക് ജനങ്ങൾ മുൻകൈയെടുത്ത് സ്മാരകമന്ദിരം ഉണ്ടാക്കിയതിനെതിരെ പ്രചരണ കോലാഹലം സൃഷ്ടിക്കുന്നവർ ഒരു കാര്യം ബോധപൂർവം ആർ എസ് എസ് അക്രമികൾക്ക് വേണ്ടി മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ പഞ്ചായത്തിലെ പൊയിലൂരിൽ ആർ എസ് എസുകാർ നിർമ്മിച്ച ഒരു മന്ദിരമുണ്ട്, അശ്വനി സുരേന്ദ്രൻ സ്മാരകം. രണ്ടായിരത്തി രണ്ടിൽ പൊയിലൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ടവരാണ് ഇരുവരും. പാട്യം പഞ്ചായത്തിലെ ചെറുവാഞ്ചേരി അത്തിയറക്കാവിൽ ബോംബ് ഉണ്ടാക്കുമ്പോൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട പ്രദീപൻ, ദിലീഷ് എന്നിവർക്കും ആർ എസ് എസുകാർ സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ചിറ്റാരിപ്പറമ്പിലെ പൂവത്തിൻ കീഴിലാണ് ദിലീഷിന്റെ സ്മാരകവും പ്രദീപന് ചെറുവാഞ്ചേരിയിൽ സ്മാരക ഗേറ്റുമുണ്ടാക്കി. ഇത്തരക്കാരെ ആർ എസ് എസ് ബലിദാനികളായി കൊണ്ടാടുമ്പോൾ അത് വാർത്തയല്ല. പാനൂർ മേഖലയിലാണ് വള്ളി പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി മാസം ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായിരുന്നു. കൈപ്പത്തി നഷ്ടപ്പെട്ട പൊന്നമ്പത്ത് വിജയൻ ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തകനായി രംഗത്തുണ്ട്. സംഘർഷത്തിൻ്റെയും കായിക ആക്രമണങ്ങളുടെയും പിന്നിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് മേൽ വിവരിച്ചത്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത്തരം ചരിത്ര സംഭവങ്ങളെ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ അളവുകോൽ വെച്ച് മാത്രം വിലയിരുത്താവുന്നവയല്ല. സ്വാതന്ത്ര്യത്തിന് മുൻപും സ്വാതന്ത്ര്യത്തിന് ശേഷവും ജനകീയമായ എത്രയോ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ അതേപടി തുടരേണ്ട എന്നാണ് സി പി എം തീരുമാനിച്ചത്. ആഗോളവൽക്കരണ കാലത്ത് നവകേരളത്തിനായി എല്ലാവരെയും യോജിപ്പിക്കുന്ന ശ്രമമാണ് വേണ്ടത് എന്ന് പാർട്ടി തീരുമാനിച്ചു. എന്നാൽ ആർ എസ് എസും കോൺഗ്രസും കൊലക്കത്തി താഴെ വച്ചിട്ടില്ല. പക്ഷേ സി പി എം സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിന് ഇങ്ങോട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടും സംയമനം പാലിക്കുന്ന സമീപനം തുടരുകയാണ്. സി പി എം പ്രവർത്തകരും ബന്ധുക്കളുമാകെയും പതിനെട്ടാം ലോക്സഭയിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ ഉയർത്തുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ മൂളിയാത്തോട്ടിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഭാഗമായി ബോംബുണ്ടാക്കുമ്പോൾ സ്ഫോടനം നടക്കുന്നതും ദൗർഭാഗ്യപരമായ മരണം സംഭവിച്ചതും. ഇതിനെ സി പി എം വിരുദ്ധ പ്രചരണത്തിന് ദുരുപയോഗം ചെയ്യുകയാണ് ഇടതുവിരുദ്ധർ ചെയ്തത്. മീത്തലെ കുന്നോത്തുപറമ്പിൽ മാർച്ച് ഏഴിന് നടന്ന സി പി എം അനുഭാവി യോഗത്തിലും മാർച്ച് പതിനൊന്നിന് ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ സി പി എം പ്രവർത്തകനായ അജയന്റെ രക്തസാക്ഷി അനുസ്മരണ പരിപാടിയിലും ഞാനുൾപ്പെടെ സി പി എം നേതാക്കൾ സമാധാനപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം നടന്ന ബോംബ് സ്ഫോടനത്തെ പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞതാണ്. അതിനാൽ തന്നെ സി പി എമ്മിൻ്റെ രക്തസാക്ഷി പട്ടികയിൽ ഇത് ഉൾപ്പെടില്ലെന്ന് ഉറപ്പാണ്. ചെറ്റക്കണ്ടിയിൽ ജീവാർപ്പണം നടത്തിയവർക്ക് വേണ്ടി രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ തുടരും. ചരിത്ര സംഭവങ്ങളെ ആർക്കും നിഷേധിക്കാനാവില്ല. അതിനെ നിരസിക്കുന്നവർക്ക് ചരിത്രം മാപ്പ് നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ട് P Jayarajan തൻ്റെ ഫേസ്ബുക്ക് ന്യായീകരണ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.